ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. ഹബക്കൂക്ക് പുസ്തകത്തിൽ, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ 3:17 മുതൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ പറയുകയാണ്: അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരി വള്ളിയിൽ അനുഭവം ഉണ്ടാവുകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. ഈ വചനം എന്ന് പറയുമ്പോൾ ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ചില സാമ്പത്തിക ഭൗതിക നന്മകളെക്കുറിച്ചാണ്. ഭൗതികമായ ചില നന്മകൾ ഉണ്ടാവുകയില്ല എന്നുള്ളൊരനുഭവം വരുമ്പോൾ അത്തിവൃക്ഷം തളിർക്കത്തില്ല. അത് നമുക്ക് അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും ഒലിവുമരവും ഒക്കെ നമുക്ക് എന്തുവാ, ആഹാരം നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല. പിന്നെ ആട്ടിൻകൂട്ടവും ഗോശാലകളും ഇതെല്ലാം അത് കന്നുകാലികളെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഇതൊന്നും അനുഭവം തരാത്തൊരനുഭവം. അങ്ങനെയൊക്കെയാണെങ്കിലും വചനം ഇവിടെ പറയുവാണ്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ഹബക്കൂക്ക് പ്രവാചകൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നേരിട്ടാലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും, ഞാൻ കർത്താവിൽ ഘോഷിച്ചുല്ലസിക്കും, കർത്താവ് എൻ്റെ ബലമാകുന്നു. അത്ര ധൈര്യത്തോടെയാണ് ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ദൈവം ചെയ്ത നന്മകളും ദൈവം ചെയ്ത എല്ലാ നന്മകളുടെ പുറത്താണോ നാം ദൈവത്തെ സ്നേഹിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധികളാകാം, ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമുക്കിതുപോലെ പറയാൻ കഴിയുമോ? എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള എല്ലാ പ്രതിസന്ധികളും ഉണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള രോഗാവസ്ഥയുണ്ട്, സാമ്പത്തികമായിട്ടുള്ള വളരെ പ്രതിസന്ധിയുണ്ട്, എങ്കിലും ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കും, കർത്താവാണ് എൻ്റെ ബലം. ഞാൻ രോഗാവസ്ഥയിൽ ഇരിക്കുവാണെങ്കിൽ കർത്താവാണ് എൻ്റെ ബലം. ഞാൻ സാമ്പത്തികമായി പ്രതിസന്ധിയും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ആശ്രയമായിരിക്കുന്നു എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? ഹബക്കൂക്ക് പ്രവാചകനെ പോലെ എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നേരിട്ടാലും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും, ദൈവം എൻ്റെ ബലമാകുന്നു എന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ പ്രതിസന്ധികളും രോഗാവസ്ഥകളും സാമ്പത്തിക പ്രതിസന്ധികളൊന്നും നീണ്ട കാലം നിൽക്കുകയില്ല. ദൈവസാന്നിധിയിൽ നമ്മൾ ആശ്രയിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവസ്ഥകൾക്കൊരു മാറ്റം വരുത്തും. ഇവിടെ പറയുന്നുണ്ട്, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെ ആക്കുന്നു. പേടമാൻ നമുക്കറിയാം, ഓടി നടക്കുന്ന പേടമാൻ കാൽ പോലെ ആക്കുന്നു. അങ്ങനെ ഒരു അനുഭവം ആണ് ഹബക്കൂക്ക് പ്രവാചകൻ കാണുന്നത്. ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. അപ്പം ഇതുപോലുള്ള പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നാലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും. കാരണം അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കും, എന്നെ ഉന്നതികളിൽ നടക്കുമാറാക്കും. ദൈവം എൻ്റെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് ഏത് പ്രതിസന്ധികൾ കടന്നു വന്നാലും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുമെന്ന് ഉറച്ച് ഹബക്കൂക്ക് പ്രവാചകനെ പോലെ നമുക്ക് പറയാൻ കഴിയുമോ? എങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മെ മാനിക്കും. നമ്മുടെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ദൈവത്തിനെതിരെ പെറുപിറുക്കുകയല്ല, എന്താണ് ദൈവമേ എനിക്കിങ്ങനെ വന്നെന്ന് പിറുപിറുക്കുകയല്ല. ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവസ്ഥകൾക്ക് മാറ്റം വരും. ദൈവം ഹബക്കൂക്ക് പ്രവാചകനിലൂടെ നമ്മളോട് അരുളി ചെയ്തതുപോലെ നമ്മുടെ അവസ്ഥകൾക്ക് തീർച്ചയായിട്ടും മാറ്റം വരും. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.